സാക്ഷി സഖാവ് പുഷ്പന്റെ പൊതുദർശനം രാവിലെ 8 മണിവരെ കോഴിക്കോട് DYFI ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉണ്ടാകും. അതിനുശേഷം എലത്തൂർ, കൊയിലാണ്ടി, വടകര, മാഹി എന്നീ സ്ഥലങ്ങളിലൂടെ വിലാപയാത്രയായി തലശ്ശേരി ടൗണിലെത്തും. 10:30 മുതൽ 12 മണിവരെയാണ് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം. 12 മുതൽ വൈകിട്ട് 4:30 വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പുഷ്പന് അന്തിമോപചാരം അർപ്പിക്കാം. വൈകുന്നേരം 5 മണിയോടെ മേനപ്രം പുതുക്കിടി വീട്ടിൽ സഖാവ് പുഷ്പന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. MM രാഗേഷും അർജുൻ കല്യാടുമുണ്ട് വിശദാംശങ്ങളുമായി. രാഗേഷ്, ഇന്നിപ്പോൾ പുഷ്പന്റെ വിലാപയാത്രയായി പൊതുദർശനം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്കാര ചടങ്ങുകൾ വൈകിട്ടാണ്. ഏത് രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്? വിശദാംശങ്ങൾ.
ശ്രുതി, കോഴിക്കോട് രാവിലെ 8 മണിവരെ DYFI youth സെന്ററിലാണ് സഖാവ് പുഷ്പന്റെ പൊതുദർശനം ഉണ്ടാവുക. ഇതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ ജന്മനാടായ ചൊക്ലിയിലേക്ക് മൃതദേഹവുമായി വിലാപയാത്രയായി തന്നെ ഇവിടെ നിന്നും പുറപ്പെടുക. കൂത്തുപറമ്പ് സമരപോരാളി പുഷ്പനെ കാണാൻ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ നിരവധി ആളുകളാണ് DYFI youth സെന്ററിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് വിലാപയാത്രയായി ജന്മനാടായ ചൊക്ലിയിലേക്ക് കൊണ്ടുപോകും. രാവിലെ 8-ന് ഇവിടെ നിന്ന് പുറപ്പെടും. കോഴിക്കോട്, എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്ദി, വടകര, നാദാപുരം റോഡ്, മാഹി ഇതുവഴി തലശ്ശേരി ടൗൺ ഹാളിലെത്തിക്കും. രാവിലെ 10 മണി മുതൽ 12:30 വരെയാണ് ഏകദേശം ടൗൺ ഹാളിൽ പൊതുദർശനം ഉണ്ടാവുക. ഇതിനുശേഷം കൂത്തുപറമ്പ്, പാനൂർ, പൂക്കോം രജിസ്റ്റർ ഓഫീസ് ഇതുവഴിയാണ് വിലാപയാത്ര കടന്നു പോകുന്നത്. ഇതിനുശേഷം ചൊക്ലി രാമവിലാസം സ്കൂളിൽ വൈകിട്ട് 4:30 മണി വരെ പൊതുദർശനമുണ്ടാകും. ഇതിനുശേഷമായിരിക്കും ഇദ്ദേഹത്തിന്റെ ചൊക്ലിയിലുള്ള മേനപ്പുറത്തെ വീട്ടിൽ വൈകിട്ട് 5 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുക. ശ്രുതി.
MM രാഗേഷാണ് വിശദാംശങ്ങൾ കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ അർജുൻ കല്യാട് കൂടിയുണ്ട് കണ്ണൂരിൽ നിന്ന്. അർജുൻ, 10:30 കൂടിയായിരിക്കും തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിക്കുകയെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ? അതിനുശേഷമുള്ള എങ്ങനെയാണ് അതിനുശേഷം ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, കൂത്തുപറമ്പ് സമരപോരാളി സഖാവ് പുഷ്പന്റെ വിയോഗം കേരളത്തിലെ സഖാക്കളെല്ലാവരും തന്നെ വളരെ വൈകാരികമായി തന്നെയാണ് അവർക്കെല്ലാം അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ 8 മണിക്ക് കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്നും മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെടും. 10:30-നാണ് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ വരുന്ന വഴികളിലെല്ലാം തന്നെ വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സഖാക്കൾക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അന്ത്യാഭിവാദ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ ഇരുവശത്തു നിന്നും മൃതദേഹം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമാണ്. അത് വാഹനം എവിടെയെങ്കിലും നിർത്തി അവിടെ അനുശോചനം അർപ്പിക്കുക എന്നുള്ളതല്ല, വാഹനത്തിനകത്തു നിന്നുകൊണ്ട് തന്നെ വഴിയോരങ്ങളിൽ നിൽക്കുന്നവർക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് പാർട്ടിയുടെ ഭാഗമായി ഏർപ്പാടാക്കിയിട്ടുള്ളത്. 10:30 എന്നുള്ളതാണ്, 10 മണിയോടുകൂടി എത്തിക്കുമെന്നുള്ളതാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത് തലശ്ശേരിയിൽ. പക്ഷേ ഒരു പക്ഷേ ഒരുപാട് പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവർ വഴിയോരങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ ആ സമയം അല്പം കൂടി നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. 10 മണിക്ക് തലശ്ശേരിയിൽ എത്തിക്കുമെന്നുള്ളതാണ് നിലവിലുള്ള അറിയിപ്പ്. പക്ഷേ അത് സമയങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നേക്കാനുള്ള സാധ്യത കൂടി നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. എങ്കിൽ കൂടി 10 മണിക്ക് എത്തിച്ചു കഴിഞ്ഞാൽ 12 മണി വരെ തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം ഉണ്ടായിരിക്കും. അവിടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള CPIM-ന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ തലശ്ശേരി ടൗൺ ഹാളിൽ എത്തുമെന്നുള്ളതാണ് അറിയിപ്പായി ലഭിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ എത്തുമെന്നുള്ള കാര്യം കൂടി അറിയുന്നുണ്ട്. പക്ഷേ അതിലൊരു അന്തിമ തീരുമാനമായിട്ടില്ല. അദ്ദേഹം ഡൽഹിയിലാണുള്ളത്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുകയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ ഡൽഹിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ തന്നെ നാളെ രാവിലെ കണ്ണൂരിലേക്ക് തിരിക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി എപ്പോഴെത്തും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇന്ന് തന്നെ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം 10 മണിക്ക് തലശ്ശേരി ടൗൺ ഹാളിലെത്തുന്ന പുഷ്പന്റെ മൃതദേഹം 12 മണിവരെയാണ് പൊതുദർശനം തലശ്ശേരി ടൗൺ ഹാളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം ചൊക്ലി രാമവിലാസം സ്കൂളിലെ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്ത് പൊതുദർശനം നടക്കും. 4 മണിവരെയാണ് രാമവിലാസം സ്കൂളിൽ പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം മേനപ്പുറത്തെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. ബന്ധുക്കൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഈ മൃതദേഹത്തിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനു വേണ്ടി അല്പസമയം മാത്രമായിരിക്കും വീട്ടിൽ ഒരു പൊതുദർശനം ഉണ്ടായിരിക്കുക. പൊതുദർശനം എന്ന രീതിയിലല്ല, അത് ബന്ധുക്കൾക്ക് മൃതദേഹം കാണാനും അന്ത്യാഭിവാദ്യം നൽകാനുമുള്ള ഒരു രീതിയായിരിക്കും അവിടെ ഉണ്ടാവുക. അതിനുശേഷം വീടിനോട് ചേർന്നുള്ള പാർട്ടി ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് തന്നെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. സഖാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ വൈകാരികമായിട്ടുള്ള ഒരു മരണം കൂടിയാണ് സഖാവ് പുഷ്പൻ്റേത്. കാരണം 994 നവംബർ 25-ാം തീയതി 5 സഖാക്കൾ കൂത്തുപറമ്പിൽ വെടിയേറ്റ് മരിക്കുകയും ജീവിക്കുന്ന രക്തസാക്ഷിയായി 3 പതിറ്റാണ്ട് കാലം, 30 വർഷത്തോളം കാലം ഒരു കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ സഖാക്കളുടെ പോരാട്ടങ്ങൾക്ക് ഊർജമായി മാറിയ ഒരു സഖാവാണ്. അതുകൊണ്ട് തന്നെ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഒരു വിയോഗമാണ് സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, DYFI പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സഖാവ് പുഷ്പന്റെ മരണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ശരി
അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധിയായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ പുഷ്പന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ഇന്ന് കണ്ണൂരിലേക്കും മേനപ്പുറത്തേക്കും തലശ്ശേരിയിലേക്കും എത്തുകയും ചെയ്യും.
ശരി,
ശ്രുതി.
കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാടും കോഴിക്കോട് നിന്ന് MN രാകേഷാണ് വിവരങ്ങൾ നൽകിയത്.